അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു ശബ്ദം കേൾക്കുന്ന എറണാകുളം ജില്ലയിലെ ക്യാമ്പസ് വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമുക്കറിയാം ക്യാമ്പസുകളിൽ നിന്ന് തീർച്ചയായും വരുന്ന വാർത്തകൾ അതൊട്ടും ശുഭകരമല്ല. റാഗിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേട്ടത്. ഇതുപോലെ ലഹരിയുടെ ഒരു വർധനവാകട്ടെ, ലൈംഗികമായ പല രൂപത്തിലുള്ള ആഭാസങ്ങളാവട്ടെ, DJ പാർട്ടികളും നൈറ്റ് ലൈഫുകളും തുടങ്ങി ക്യാമ്പസുകളിൽ നിന്ന് പൊതുവേ നമുക്ക് ഒട്ടും കേൾക്കാൻ ആഗ്രഹമില്ലാത്ത വാർത്തകളാണ് നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ക്യാമ്പസുകളും അതിൽ നിന്ന് മുക്തമല്ല. ഈ പറഞ്ഞതിനർത്ഥം എല്ലാ ക്യാമ്പസുകളും അങ്ങനെയാണ് എന്നല്ല, മറിച്ച് ക്യാമ്പസുകളിൽ നിന്നുള്ള ഇത്തരം മോശപ്പെട്ട വാർത്തകൾ കേൾക്കുമ്പോൾ അതിലൊന്നും നമ്മളാരുമില്ലല്ലോ എന്ന് കരുതി ആശ്വസിക്കാതെ നമ്മൾ ചെയ്യേണ്ടത് തീർച്ചയായും നമ്മുടെ പരിചയത്തിലോ നമ്മുടെ കുടുംബത്തിലോ ഒരു കുട്ടി പോലും അങ്ങനെ ഇല്ലാതിരിക്കാനുള്ള ശ്രദ്ധയും അതോടൊപ്പം ഇത്തരം തിന്മകളിൽ സ്വാഭാവികതയിൽ പെട്ടുപോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇത്തരത്തിലുള്ള പല രൂപത്തിലുള്ള തോന്നിയാസങ്ങളിലും പെട്ടുപോകുന്നത്. മറിച്ച് എല്ലാവരുടെയും ഒരു സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുതിയ ചിന്തകൾ അവർക്ക് ഉണ്ടാക്കുന്ന ചില സ്വാധീനങ്ങൾ കൊണ്ടോ ഒക്കെ എത്തപ്പെട്ടു പോകുന്നതായിരിക്കാം. അവരെ കൂടി അത്തരം തിന്മകളിൽ നിന്നും മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമൊക്കെ കരകയറ്റാനുള്ള വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. എത്രത്തോളം എറണാകുളം ജില്ലയിലെ ഒരു പ്രമുഖയായ ഒരു ഗൈനക്കോളജിസ്റ്റാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു പ്രസ്താവന പറഞ്ഞത്. തൻ്റെ അടുക്കൽ വരുന്ന ഒരുപാടധികം വിദ്യാർത്ഥിനികൾ അവരെല്ലാം ഒരു 18 വയസ്സിനും 20 വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ്. ക്യാമ്പസുകളിലേക്ക് കാലെടുത്ത് വെച്ച കുട്ടികളാണ് തൻ്റെ അടുക്കിലേക്ക് വരുന്നത്. അവർ വരുന്നതെല്ലാം അബോർഷന് വേണ്ടിയായിരുന്നു എന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസമാണ് നമ്മളെല്ലാവരും കേട്ടത്. ഇതുപോലുള്ള, അതായത് എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കൂ, വെറും 18 വയസ്സുള്ള 20 വയസ്സുള്ള ഒരു പെൺകുട്ടി പിന്നെ വിവാഹത്തിന് മുമ്പ് തന്നെ തൻ്റെ സുഹൃത്തുക്കളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് പ്രഗ്നൻ്റ് ആവുകയും വളരെ നിസ്സങ്കോചം യാതൊരു പ്രയാസവും മനസ്താപവും ഇല്ലാതെ ആ കുട്ടികളെല്ലാം പിന്നീട് പല ഡോക്ടർമാരെയും കണ്ട് ഗർഭഛിദ്രം നടത്തുന്ന, അബോർഷൻ നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക. ഈ ഒരു അവസ്ഥ ഇവിടെ മാത്രം നിൽക്കുന്നതല്ല. കുട്ടികൾ ഇതിന് പറഞ്ഞൊരു ന്യായമുണ്ട്. അതിപ്പോൾ അബോർഷൻ അല്ല, അത്ര വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിപ്പോൾ മുട്ടയുടെ ഒരു മഞ്ഞക്കരു നമ്മൾ എങ്ങനെയാണോ ഉടച്ചു കളയുന്നത് അതുപോലെ കണ്ടാൽ പോരെ എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്കുള്ള അവരുടെ ചിന്താഗതികൾ പോലും മാറുന്നൊരു സാഹചര്യം ഉണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരിക്കലും നമ്മളാരും ചിന്തിക്കേണ്ടതില്ല ഇത് വേറെ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്ന കാര്യമല്ലേ, നമ്മുടെ ജീവിതത്തിലൊന്നും ബാധിക്കുന്ന വിഷയമല്ലല്ലോ എന്നാരും ഒരിക്കലും ഉൾക്കൊണ്ട് ആശ്വസിക്കേണ്ടതില്ല. കാരണം ഇത് ഒരുപക്ഷെ നാളെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്കും ഇത്തരം ചിന്താഗതികൾ കയറി വന്നാൽ അത് പിന്നീട് വിദ്യാർത്ഥികളെ യാതൊരു അതിരുകളും അരുതുകളും ഒന്നുമില്ലാതെ അവർക്ക് സ്വതന്ത്രമായി ഇഷ്ടമുള്ളത് എന്തും ചെയ്യാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെയൊക്കെ കുട്ടികളെ മാറ്റാൻ കാരണമാവും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സ്ഥിതി വളരെ ഗൗരവകരമാണ്. നാം ഏവരും അറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇത്തരം ചിന്താഗതികളെ തന്നെ നമ്മുടെ കുട്ടികളിൽ നിന്നും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ധാർമ്മികമായ അവർക്ക് വേണ്ട ഭൗതികവും അവരെ ചിന്തിക്കുന്ന, അവരുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്ന, ഈ നാടിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഉപകാരമുള്ള നല്ല മക്കളായി നമ്മുടെയൊക്കെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ പരിവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് നടപടിക്രമങ്ങളിലേക്ക് നാം ഏവരും പ്രവേശിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന വിദ്യാർത്ഥികളാവട്ടെ, അധ്യാപകരാവട്ടെ, രക്ഷിതാക്കളാവട്ടെ, സമൂഹത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ തുറകളിലുള്ള നാം ഓരോരുത്തരും യഥാർത്ഥത്തിൽ നമ്മുടെ പങ്ക് കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. Wisdom Students Ernakulam ജില്ലാ ക്യാമ്പസ് വിദ്യാർത്ഥികൾക്ക് മാത്രമായി ഒരു ഏകദിന സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന മഹാവിദ്യാർത്ഥി സമ്മേളനം ഇൻഷാ അല്ലാഹ് വരുന്ന 2025 മെയ് 11-ന് പെരിന്തൽമണ്ണ വെച്ച് സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ മുമ്പായി എറണാകുളം ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ഒരു മഹാസംഗമം ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ച കാക്കനാട് പ്രിയദർശിനി ഹാളിൽ വെച്ചുകൊണ്ട് രാവിലെ 9:30 മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ശബ്ദം കേൾക്കുന്ന ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെല്ലാം ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക. വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും വലിയൊരു അവസരം തന്നെയായിരിക്കും ഈ ഒരു പ്രോഗ്രാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുവാനും തിരിച്ചറിയുവാനും പലതും തിരുത്തുവാനും ഒക്കെയുള്ള വലിയൊരു അവസരമായിട്ട് ഈ ഒരു പ്രോഗ്രാമിനെ കാണുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.